നമ്മളുടെ സംസ്ഥാനത്തെ മുപ്പത്തിയൊന്ന് ലക്ഷത്തോളം വരുന്ന സ്ത്രീകൾക്ക്, വനിതകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സർക്കാരിന് ധനസഹായം വിതരണം ചെയ്യാൻ പോവുകയാണ്. നവംബർ മാസം മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത് എങ്കിൽ മൂന്ന് ഗഡുക്കളോളം, നവംബറിലെ, ഡിസംബറിലെ, ജനുവരിയിലെ, ഇങ്ങനെ മൂന്ന് ഗഡുക്കളോളം, അങ്ങനെ വരുമ്പോൾ മൂവായിരം രൂപ വീതം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ നൽകുകയും ചെയ്യും. പദ്ധതിയിലേക്ക് നിങ്ങൾ അപേക്ഷ വെച്ചിട്ടുണ്ട് എങ്കിൽ വീഡിയോ ശ്രദ്ധിക്കുക. ഇനി അപേക്ഷ വെക്കാനുള്ളവരാണ് എങ്കിൽ പോലും ഈ വീഡിയോ മറക്കാതെ ഒന്ന് കാണണം. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മളെല്ലാം തന്നെ ഓൺലൈൻ വഴിയായിരിക്കും അപേക്ഷകൾ സമർപ്പിക്കുക. അപ്പോൾ ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ നമ്മളുടെ ഫോൺ വഴി അപേക്ഷകൾ വെക്കുന്നതിനേക്കാൾ നല്ലത് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി വെക്കുന്നതിനാണ്. നാൽപ്പത് രൂപയോളം മാത്രമായിരിക്കും അപേക്ഷാ ഫീസ് ഈടാക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് സുഗമമായിട്ട് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. കോമൺ സർവീസ് സെൻ്ററിലും അക്ഷയ കേന്ദ്രങ്ങളിലും ജനസേവ മറ്റ് പൊതു ഓൺലൈൻ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. തിരക്കില്ലാത്ത സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതുമാണ്. ഇനി ഇത് മാത്രമല്ല, ആധാറാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു മാനദണ്ഡം. ആധാർ അധിഷ്ഠിത ഒ ടി പി വെരിഫിക്കേഷനിലൂടെയാണ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ആക്റ്റീവായിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതല്ല എങ്കിൽ ആധാർ അപ്ഡേഷൻ ചെയ്ത് എത്രയും വേഗം നമ്മളുടെ മൊബൈൽ അപ്ഡേഷൻ ചെയ്യുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഇത് മാത്രമല്ല, നമ്മളുടെ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ആധാർ കാർഡിൻ്റെ പകർപ്പ് കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അത് ഓൺലൈൻ വഴി ഡൗൺലോഡ് ചെയ്ത്, അതായത് ഇതൊക്കെ ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ തന്നെ പോയേ മതിയാകൂ. അവിടുന്ന് ലഭിക്കുന്ന ആ ഒരു ഫോം വായിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് നമ്മൾ ഇത് സാക്ഷ്യപ്പെടുത്തി നൽകണം. ഒപ്പിട്ട് കൃത്യമായിട്ട് അത് പൂരിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതുകൂടാതെ തന്നെ നമ്മളുടെ റേഷൻ കാർഡിൻ്റെ മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ടിയാണ് എ വൈ അല്ലെങ്കിൽ ബി പി എൽ കാർഡിൻ്റെ ആ കൃത്യമായിട്ട് ആ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി അതിൻ്റെ കോപ്പി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. ഒറിജിനലായിട്ട് കൊണ്ടുപോയെങ്കിൽ അതവർ സ്കാൻ ചെയ്തെടുത്ത് അപ്ലോഡ് ചെയ്തോളും. നമുക്ക് അതിനുശേഷം ഈ ബന്ധപ്പെട്ട രേഖകളെല്ലാം, നമ്മൾ കൊടുക്കുന്ന രേഖകളെല്ലാം തിരിച്ച് വാങ്ങാനും സാധിക്കുന്നതായിരിക്കും. ഇനി ചില മേഖലകളിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, ചില പഞ്ചായത്തുകൾ ഈ രേഖകളെല്ലാം തന്നെ പുനഃപരിശോധനയ്ക്ക് വേണ്ടി, അതായത് ഇത് ഓൺലൈൻ വഴി അപ്രൂവ് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ കൊടുത്തിട്ടുള്ള രേഖകളുമായിട്ട് ഒത്തുനോക്കുന്നതിന് വേണ്ടി ഈ രേഖകൾ എന്തൊക്കെയാണോ നമ്മൾ അപേക്ഷ വെച്ചത്, അപേക്ഷ വെച്ച രേഖകൾ, അവസാനം ഇതെല്ലാം പൂർത്തിയാക്കിയ ശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട്, ഇതെല്ലാം തന്നെ നമ്മളുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കാൻ പറയുന്നുണ്ട്. ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായ രീതിയിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് ഈ വെരിഫിക്കേഷൻ സമയത്ത് അപ്രൂവ് ചെയ്യുന്നതിന് എളുപ്പത്തിന് വേണ്ടി, അതോടൊപ്പം തന്നെ ഇതിനകത്ത് മറ്റ് തട്ടിപ്പുകളില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ചില പഞ്ചായത്തുകളിൽ രേഖകൾ നമ്മളുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ പഞ്ചായത്തിൽ ഇത് ബാധകമാണോ എന്ന് പ്രത്യേകം നിങ്ങളൊന്ന് അന്വേഷിക്കണം.
കൃത്യമായിട്ട് ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കുകയും വേണം. അത് ഏൽപ്പിക്കാത്ത പക്ഷം നമ്മളുടെ വേരിഫിക്കേഷൻ പെൻഡിങ് ആവും. അപ്രൂവ് ചെയ്യാത്തവർക്കൊന്നും തന്നെ ഈ പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നതല്ല. അതായത് അപ്രൂവ് ചെയ്യാനും റിജക്റ്റ് ചെയ്യാനും നമ്മുടെ പഞ്ചായത്തിന് അധികാരമുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും രീതിയിൽ അനർഹമായിട്ടാണ് ആനുകൂല്യം വാങ്ങുന്നത് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ട് പിഴ വീഴും. അതായത് വിധവാ പെൻഷനോ മറ്റെന്തെങ്കിലുമൊക്കെ പെൻഷൻ സഹായങ്ങളോ അവിവാഹിത പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങളോ സ്ത്രീ ഗുണഭോക്താക്കൾ വാങ്ങാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാർ സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമോ താൽക്കാലികമോ അല്ലെങ്കിൽ കരാർ നിയമനമോ ലഭിച്ചവരാകരുത്. കുടുംബ പെൻഷനോ ഇ പി എഫോ വാങ്ങുന്നവർ ആകാൻ പാടില്ല. അങ്ങനെയുള്ള കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. സ്വകാര്യ മേഖലയിലൊക്കെ ആണെങ്കിൽ ഇതിൽ തടസ്സമില്ല, ആനുകൂല്യം വാങ്ങാം. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പറഞ്ഞ പ്രായപരിധി അത് കൃത്യമായിട്ട് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കണം. അറുപത് വയസ്സിൽ താഴെ ആയിരിക്കണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബർത്ത് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ നമ്മളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും രേഖകൾ, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട് പോലുള്ള രേഖകൾ. ഇനി ഇത്തരം രേഖകളൊന്നും നമ്മളുടെ കൈവശം ഇല്ല എങ്കിൽ മാത്രം നമ്മളുടെ അടുത്തുള്ള ഹെൽത്ത് സെൻറ്റർ വഴി, പ്രാഥമികാരോഗ്യ കേന്ദ്രം വഴി ഡോക്ടറുടെ ഒരു മെഡിക്കൽ സാക്ഷ്യപത്രം വാങ്ങുക. അതായത് ഇന്നയാൾ ഇന്ന പ്രായപരിധിയിൽ ഉൾപ്പെടുന്നതാണ് എന്ന് തെളിയിക്കുന്ന ഒരു സാക്ഷ്യപത്രം, അത് കൃത്യമായിട്ട് സൈൻ സീലും ചെയ്തൊക്കെ വാങ്ങുന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. ഡോക്യുമെൻ്റ് ഒന്നും മിസ്സാവാതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഏതെങ്കിലും രേഖ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഫോണിൽ അപ്പോൾ വരുന്ന മെസ്സേജുകൾക്ക് വേണ്ടി കൃത്യമായിട്ടൊന്ന് നിരീക്ഷിക്കുകയും വേണം. കാരണം അറിയിപ്പുകൾ സർക്കാർ മെസ്സേജൊക്കെ ആയിട്ടായിരിക്കും നൽകുക. ഇനി അപേക്ഷ വെക്കാനുള്ളവർ എത്രയും വേഗം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. ഇതിൻ്റെ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ജനുവരി മാസം തന്നെ ആരംഭിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.